ഈ കൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുളത്തിൽ വന്നിരിക്കും കേട്ടോ. കുളത്തിലെ വേരെ വന്നിരുന്നിട്ട് ഗപ്പിയെയും തവളയും ഒക്കെ പിടിക്കും. അങ്ങനെ ഇന്ന് വന്നു. പക്ഷേ ഞാനങ്ങോട്ട് വരുന്നത് അത് കണ്ടില്ല കേട്ടോ. പാവം പേടിച്ചു പോയി. അതിങ്ങനെ മേളിൽ ഈ വല കെട്ടിയിട്ടുണ്ടേ. അപ്പോൾ ആ വല ആയി തട്ടി അപ്പോഴത്തേനും ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. ഏതായാലും പറന്നു പോയി കേട്ടോ. ഈ ഡാൻസിങ് ഗേളൊക്കെ കണ്ടോ, നിറയെ മുട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത് യഥാസമയം ഇങ്ങനെ പൂത്തോണ്ടിരിക്കും. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞാൽ കേട്ടോ. പ്രത്യേകിച്ച് ഈ മാവേലൊക്കെ കെട്ടി വെച്ചേക്കുന്നത് കൊണ്ടേ അതിന് അങ്ങനെ വളരുന്നതൊരു നാച്ചുറലായിട്ട് വളരുന്ന പോലെ തന്നെ തോന്നത്തില്ലേ. പിന്നെ ഇതിന് നല്ല വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീണ്ട വലിയ കൊലകളുണ്ടാവും കേട്ടോ. ഇത് കണ്ടോ, മൊട്ടുകളൊക്കെ നിറച്ചുണ്ടാകുന്ന കണ്ടോ. അതിങ്ങനെ യഥാസമയം പൂത്തോണ്ടേയിരിക്കും. പിന്നെ ഇത് വൈൽഡ് ഓർക്കിഡാണേ. മാവേ വെറുതെ വലിച്ചു കെട്ടിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ പറയാൻ വന്നതേ, ഞാൻ ഈ ഡെൻഡ്രോബിയം ഓർക്കിഡ് ഈ കോണ് പോലത്തെ പോട്ടിൽ തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടോ. അത് ആ കോൺ പോട്ട് അതിൻ്റെ ഞാൻ കയറ് ചുറ്റി കേട്ടോ. അതുകൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. നന്നായിട്ട് നനവ് നിൽക്കും. രണ്ട് ദിവസം കൂടുമ്പോൾ നനച്ചാൽ മതി. ഇപ്പം നല്ല ചൂടല്ലേ, ഇപ്പം എല്ലാവരും രാവിലെയും വൈകുന്നേരം നനയ്ക്കുന്ന സമയമാണ് കേട്ടോ. പക്ഷേ ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴേ നനയ്ക്കുള്ളൂ. ഞാൻ ഈ പത്ത് ഓർക്കിഡ് ഈ ഡെൻഡ്രോബിയത്തിൻ്റെ തൈകൾ കോംബോ ഓഫറിൽ വാങ്ങിച്ചതാണേ. അപ്പം ഞാൻ ഈ കോൺ പ്ലാസ്റ്റിക് കോൺ പോട്ടാണ് വാങ്ങിച്ചത്. എന്നിട്ട് അതിൽ ഞാൻ ആ ചകിരിയുടെ കഷ്ണവും കരിക്കട്ടയും ഒക്കെ കൊണ്ട് നിറച്ചാണ് അത് നട്ടത് കേട്ടോ. എന്നിട്ട് ഇത് ഈ വെയിലത്തിങ്ങനെ കിടക്കുക, നല്ലോണം വെയിലടിക്കും. അങ്ങനെ വന്നപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ ഈ പ്ലാസ്റ്റിക് അങ്ങ് പൊടിഞ്ഞു പോകാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് കയറ് വാങ്ങിച്ച് ഇങ്ങനെ ആ കോണിൻ്റെ ഷേപ്പിൽ തന്നെ അങ്ങനെ അങ്ങ് ചുറ്റി. അതേതായാലും നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടോ? എനിക്കങ്ങനെ അങ്ങ് തോന്നി, ഞാനങ്ങനെ ചെയ്തു. ഇപ്പോൾ എനിക്കത് നല്ല ഇതായിട്ട് തോന്നുന്നു. കാരണം നന്നായിട്ട് നനവ് നിൽക്കും. പിന്നെ രാവിലെ നനയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. വൈകിട്ട് നനച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഒച്ചിൻ്റെ ശല്യം ഉണ്ടാവും. അപ്പം രാത്രികാലങ്ങളിൽ ഞാൻ ഒരു എട്ട് മണി സന്ധ്യ ഒരു ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കേ ഞാനിറങ്ങി ടോർച്ചടിച്ച് നോക്കും കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഒച്ചൊക്കെ വരും. അപ്പോൾ അങ്ങനെ ഞാൻ ഒച്ചിനെ എടുത്ത് പിന്നെ ഉപ്പുവെള്ളത്തിനകത്തിട്ട് കൊല്ലുകയാണ് ചെയ്യുന്നത്. എന്താണ് എൻ്റെ നോക്കിയ കയറിപ്പോന്നു. നോക്കിയായും ലൂക്കിയായും ആയിരുന്നല്ലോ. അതിൽ ലൂക്കിയ ഒരു അപകടത്തിൽപ്പെട്ട് ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് പോയി കേട്ടോ. ഇപ്പം നോക്കിയ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവൾക്ക് ഭയങ്കര വിഷമമാണ്. പിന്നെ കാരണം രണ്ടും കൂടെ ഇങ്ങനെ കളിച്ച് നടന്നതല്ലേ. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ഇതിനിടെ സംഭവിച്ചു.
എന്തായാലും പിന്നെ നോക്കി എപ്പോഴും എൻ്റെ പുറകെ പിന്നാലെ തന്നെയുണ്ട്. പിന്നെ ഇതെൻ്റെ ടാഗുക്കുട്ടനാണേ. ഇവരൊക്കെയാണ് എൻ്റെ കൂട്ടുകാർ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ പിന്നാലെ ഉണ്ടാവും. ടാഗുക്കുട്ടനെ അങ്ങനെ ഇറക്കി വിടാൻ പറ്റത്തില്ല കേട്ടോ. ഗേറ്റൊക്കെ അടച്ചതിന് ശേഷം ഇറക്കി വിട്ടാൽ അവനിങ്ങനെ നടക്കും. നോക്കിയാൽ ഇങ്ങനെ നിൽക്കുന്നു. ചന്ദനം പൂത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചന്ദനത്തിനടുത്ത് മാവ് നിൽപ്പുണ്ട്. മാവ് നിറയെ പൂത്തിട്ടുണ്ട് ഇപ്രാവശ്യം. അതുകൊണ്ട് ചന്ദനത്തിൻ്റെ മണവും മാമ്പൂവിൻ്റെ മണവും ബൊഗൈൻവില്ല എല്ലാവിധ ചെടികളും പൂത്ത് നിൽക്കുന്ന ഒരു സമയം. ശരിക്കും നല്ല രസമല്ലേ രാവിലെയും വൈകുന്നേരമൊക്കെ ഇങ്ങനെ നമ്മുടെ മുറ്റത്തേക്ക് നോക്കുമ്പോഴേ പലതരത്തിലുള്ള പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാനായിട്ട്. അതുപോലെ തന്നെ എൻ്റെ നോക്കിയായും ഒക്കെ ആകുമ്പം എല്ലാം ഭയങ്കര സന്തോഷം. ഓക്കേ.